ഇവളെ തൊട്ടതും പിടിച്ചതും എല്ലാവരും കണ്ടാലും കുഴപ്പമില്ല, ഇത് വൈറലായാൽ മതി എന്നുള്ള ഉദ്ദേശമാണ്. ഇത്ര നാളും വളരെ സന്തോഷത്തോടെ ജോലി ചെയ്ത് ആ പാവപ്പെട്ട അമ്മയെ കണ്ടിട്ട് വിഷമം തോന്നി എനിക്ക്. അവളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ റീച്ച് കൂട്ടുന്നതിനും കമൻറ്റ് കൂട്ടുന്നതിനും ലൈക്ക് കൂട്ടുന്നതിനും വേണ്ടി സാധാരണഗതിയിൽ തട്ടിമുട്ടി എന്ന് പറയുമ്പോൾ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡാണ്. ഈ വീഡിയോയിൽ നിങ്ങൾ നോക്കൂ, വളരെ സ്ലോ മോഷനിൽ എഡിറ്റ് ചെയ്ത് കൈ ഇങ്ങനെ. റീസെൻ്റായിട്ട് ദിലീപിൻ്റെ ഒരു ചിത്രം ഇറങ്ങിയില്ലേ, പ്രിൻസ് ആൻഡ് ഫാമിലി. സ്ത്രീകൾക്ക് പ്രത്യേക നിയമം, പുരുഷന്മാർക്ക് പ്രത്യേക നിയമം എന്ന് പറഞ്ഞ നിയമമില്ല. നിയമം ഒന്നേ ഉള്ളൂ, അത് എല്ലാവർക്കുമാണ്. Rahul Mamkootathil M L A ആണെന്ന് പറഞ്ഞിട്ട് വേറെ നിയമമുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിന് വേറെ നിയമമുണ്ടോ? ജയിലിൽ കിടക്കുന്നു. നമ്മുടെ kerala പോലീസ് വിചാരിച്ചാൽ എന്താ പറ്റാത്തത്? എവിടെ പോയാലും പിടിച്ചോണ്ട് വരാം.
ഏഹ് കോഴിക്കോട് ദീപക് മരിച്ച സംഭവത്തിൽ ആദ്യമായി പരാതി കൊടുക്കുന്നത് ആലുവ സ്വദേശിയായിട്ടുള്ള വക്കീൽ കൂടിയായ താങ്കളാണ്.
അതെ,
എന്തുകൊണ്ടാണ് ഈ കേസിൽ പരാതി കൊടുത്തത്?
അതായത് നമുക്കൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട് സമൂഹത്തോട്. ഞാനൊരു അഭിഭാഷകനാണ്. അഭിഭാഷകൻ എന്ന് പറഞ്ഞാൽ കക്ഷികളുടെ ഫീസ് മേടിച്ച് കേസ് നടത്തൽ മാത്രമല്ല, എന്നെ സംബന്ധിച്ച് ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. സമൂഹത്തിൽ എന്തെങ്കിലും തെറ്റായി കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക, ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് ജനങ്ങൾക്ക് നീതി മേടിച്ചു കൊടുക്കുക എന്നുള്ളൊരു ബോധ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു അഭിഭാഷകനാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഈ പ്രശ്നം വന്നപ്പോൾ ആദ്യം ഞാൻ നടക്കാവ് പോലീസ് സ്റ്റേഷൻ എസ് എച്ച് ഒക്ക് തുണ ആപ്പ് വഴിയാണ് പരാതി കൊടുത്തത്. അതിനുശേഷം എസ് പിക്കും തുണ ആപ്പ് വഴി പരാതി കൊടുത്തു. അതിൻ്റെ അക്നോളജ്മെൻറ്റ് ലഭിക്കുകയുണ്ടായി. അതിനുശേഷം പരാതി ലഭിച്ച് ഏകദേശം ഒരു ഒരു മണിക്കൂറിന് ശേഷം നടക്കാവിൽ നിന്ന് എസ് എച്ച് ഒ വിളിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ആ പോലീസ് സ്റ്റേഷനിലല്ല jurisdiction, place of occurrence occurrence of crime നടന്നിരിക്കുന്നത് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ ജൂറിസ്ഡിക്ഷനാണെന്ന് പറഞ്ഞതുകൊണ്ട് ആ പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് മാറ്റുകയുണ്ടായി. താങ്കളൊന്ന് വരാൻ പറഞ്ഞു. രാവിലെ ഞാൻ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ട് ഞാൻ മൊഴി പറയാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വക്കീലെ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ഇട്ടിട്ടില്ല, ആകെ ഇട്ടേണ്ടത് അമ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞ ക്രൈമാണ്. അത് ഇട്ടേക്കുന്നത് അൺനാച്ചുറൽ ഡെത്ത്. അത് ഏതൊരു വ്യക്തി അൺനാച്ചുറലായിട്ട് മരിച്ചാലും ആ സെക്ഷൻ ഇട്ടിട്ട് അന്വേഷിച്ചിട്ട് അതിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യും, തുടർച്ച് തുടർ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി, പുതിയ കേസുകൾ ചെയ്യും. പക്ഷേ ഈ കേസിൽ യാതൊന്നും ചെയ്തിട്ടില്ല. ഈ അമ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ള unnatural death one ninety five B N S പ്രകാരമുള്ള ആ നോർമൽ പ്രൊസീഡി പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു, ഈ വ്യക്തി മരിച്ചത് വേറൊന്നും കൊണ്ടല്ല, ഇത്ര നാളും വളരെ സന്തോഷത്തോടെ ജോലി ചെയ്ത് ആ പാവപ്പെട്ട അമ്മയെ കണ്ടിട്ട് വിഷമം തോന്നി എനിക്ക്, വളരെ വിഷമം തോന്നി. കാരണം നമ്മുടെ സ്വന്തം അമ്മയെ പോലെയാണ് കരുതുന്നത്. അമ്മ പറയാണ്, എനിക്ക് ആകെ എൻ്റെ എൻ്റെ വീടിൻ്റെ അത്താണിയായിരുന്നു ദീപക്, അവനൊരു പ്രശ്നത്തിലും പോവാത്ത ഒരാളായിരുന്നു, നല്ലൊരു വ്യക്തിയായിരുന്നു, എൻ്റെ കുടുംബം നോക്കിയിരുന്ന ആളായിരുന്നു. ഈ ഷിംജിത ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ഈ ലേഡി അവളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ റീച്ച് കൂട്ടുന്നതിനും കമൻറ്റ് കൂട്ടുന്നതിനും ലൈക്ക് കൂട്ടുന്നതിനും വേണ്ടി വ്യാജമായി നിർമ്മിച്ച ഒരു ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ മുട്ടി തട്ടി എന്നൊക്കെ പറഞ്ഞ് വ്യാജമായി നിർമ്മിച്ചതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. അത്
ആ വീഡിയോ കണ്ടപ്പോൾ വക്കീലിന് എന്താണ് അതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്?
ഒരു ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു ബസ്സിൽ കയറി, സാധാരണഗതിയിൽ തട്ടിമുട്ടി എന്ന് പറയുമ്പോൾ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡാണ്. ഈ വീഡിയോയിൽ നിങ്ങൾ നോക്കൂ, വളരെ സ്ലോ മോഷനിൽ എഡിറ്റ് ചെയ്ത് കൈ ഇങ്ങനെ പോകുന്നതായിട്ട് കാണുന്നു. അപ്പോൾ അത് അതിൻ്റെ അർത്ഥം ഞങ്ങൾ വക്കീലന്മാരാണ്, ഞങ്ങളൊരു കാര്യത്തെ പെട്ടെന്ന് വിലയിരുത്തുന്ന ആൾക്കാരല്ല, വളരെ സൂക്ഷിച്ച് കൃത്യമായി ഒബ്സർവ് ചെയ്യുന്ന ആൾക്കാരാണ്. ആ ഒബ്സർവ് ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മൈക്ക് തട്ടി. ഇതിന് മൈക്ക് തട്ടുന്ന കാര്യം എന്തായി? ഈ ആക്ടിവിറ്റി എന്തായി? ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡോട് തീർന്നു. ഇതിങ്ങനെ മൈക്ക് തട്ടുന്നത് നിങ്ങൾ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ പതുക്കനെ വന്ന് മൈക്ക് തട്ടുന്നതായിട്ട് കാണിച്ചാൽ എങ്ങനെ ഇരിക്കും? അതാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഈ വീഡിയോയിൽ അദ്ദേഹം ഒന്നും അറിയുന്നില്ല. അദ്ദേഹം ഒരു യാത്രക്കാരനെ പോലെ യാത്ര ചെയ്യുന്നു. ഈ ലേഡി ഈ മുട്ടലും തട്ടലും വേണ്ടി എന്താ പറയുക, മെക്കാനിക്കലായിട്ട്, അതായത് ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ഇട്ടു. അങ്ങനെ ഇട്ടിട്ട് ഒന്നും ചെയ്തില്ല. ഇത് ക്രിയേറ്റ് ചെയ്തിട്ട് ഒന്ന് അടിപൊളിയായിരുന്നു, എന്താ പറയുക, നല്ല രീതിയിൽ പോകണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ വേറൊരു വീഡിയോ ചെയ്തു. നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇതൊരു സാമൂഹിക വിപത്താണ്, നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പോൾ എന്താ അതിൻ്റെ ഉദ്ദേശം? ഇവളെ തൊട്ടതും പിടിച്ചതും എല്ലാവരും കണ്ടാലും കുഴപ്പമില്ല, ഇത് വൈറലായാൽ മതി എന്നുള്ള ഉദ്ദേശമാണ്. ഇത് നമ്മളൊരു റീസെൻ്റായിട്ട് ദിലീപിൻ്റെ ഒരു ചിത്രം ഇറങ്ങിയില്ലേ, പ്രിൻസ് ആൻഡ് ഫാമിലി, അതിൽ ഇതേപോലത്തെ ഒരു പ്രമേയമാണ് പറയണത്. ഇങ്ങനെ ഒരു അതിലൊരാളുടെ മരണം വരെ ഇടയാക്കുന്ന ഒരു കാര്യമാണ് ആ പടത്തിൽ ചർച്ച ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരു പാവപ്പെട്ട ഒരു നല്ലൊരു വ്യക്തി ഇനിയും ജീവിക്കേണ്ട ഉന്മേഷത്തോടെയും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കേണ്ട ദീപക് എന്നുള്ള യുവാവ് മരിക്കുകയുണ്ടായി. അതിനുള്ള
പക്ഷെ വക്കീൽ, എൻ്റെ ഒരു സംശയം, അതായത് ഇപ്പോൾ ഇതൊരു എന്തൊക്കെ പറഞ്ഞാലും സൂയിസൈഡാണ്. ഇവിടുന്ന് സൂയിസൈഡൽ നോട്ടൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ വരുമ്പോൾ അത് ആ പ്രതിക്ക്, ആ പെൺകുട്ടിക്ക് ഫേവറബിൾ അല്ലേ കണ്ടീഷൻ?
നമുക്ക് ഇല്ല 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 നിയമപ്രകാരം നൂറ്റിയെട്ട് പ്രകാരം നമുക്ക് ഒഫൻസ് അബറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇതിലുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, ഈ ഇയാൾക്ക് സൂയിസൈഡിനുള്ള വേറെ കാരണങ്ങളുണ്ടോ? ഇല്ല. ഈ വീഡിയോ വന്നതിന് ശേഷമാണോ ഉണ്ടായത് ഈ ഇതുണ്ടായത്? ഇതിൽ അതായത് കോടതിക്ക് പ്രിസംഷൻ ചെയ്യാം. എന്ത് ചെയ്യാം പ്രിസംഷൻ? എനിക്ക് ചെയ്യാം. അതായത് ഈ വീഡിയോ കണ്ട് അതിൽ മനം നൊന്ത് അത് കണ്ട് എൻ്റെ ഡിഫേമായി എനിക്ക് വളരെയധികമായിട്ടുള്ള പേഴ്സണൽ ഡിസ് എന്താ പറയുക ഡിഗ്നിറ്റിയിൽ ബാധിച്ചു, അതിൽ മനം നൊന്താണ് മരിച്ചതെന്നുള്ളത് ഏത് കോടതിക്കും മനസ്സിലാവും. പ്രിസംഷൻ നമുക്ക് പ്രിസംഷൻ ചെയ്താൽ മനസ്സിലാവും. പ്രൈമാ ഫേസും കേസ് നിൽക്കും. അതായത് ഈ ആക്ട് നടന്നതിന് ശേഷമല്ലേ ഇത് നടന്നത്, അല്ലെങ്കിൽ ആക്ട് നടക്കുന്നതിന് മുമ്പല്ലല്ലോ ഈ ആക്ട് നടന്നു. എന്താണ് ആക്ട്? ഈ റോങ്ഫുൾ ആക്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിലെ സംബന്ധിച്ച് റോങ്ഫുൾ ആക്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ, വിക്ടിമിനെ എതിരെയുള്ള ഒരു വീഡിയോ പ്രചരിപ്പിച്ചു, അതിന് പിന്നാലെ സൂയിസൈഡ് ചെയ്തു. So abetment is clearly attracting.
അങ്ങനെ കോടതിക്ക് ചോദിക്കുമ്പോൾ തന്നെ മറ്റൊരു ചോദ്യം കൂടി ചോദിക്കാലോ, അതായത് ഇതുകൊണ്ട് തന്നെ ആകണം എന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കുന്നു.
ഇത് ഇതുകൊണ്ട് തന്നെ ആകണം, ഉറപ്പാണ്. നൂറ് ശതമാനം കോടതിക്ക് പ്രിസംഷൻ ചെയ്യാം. ഇത് മാത്രമേ ഉള്ളൂ കാരണം, വേറെ കാരണങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് കാരണം വന്നതിന് ശേഷമാണ് അബറ്റ്മെൻറ്റ് ഓഫ് സൂയിസൈഡ് സൂയിസൈഡ് ചെയ്തത്. അതുകൊണ്ട് നൂറ്റിയെട്ട് വളരെ കൃത്യമായി. ഇനി തെളിവുകൾ സ്വീകരി തെളിവുകൾ സ്വീകരിക്കേണ്ട ആരാണ്?
അപ്പൊ ഇതിലെ തെളിവുകളായിട്ട് സ്വീകരിക്കാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ?
തെളിവുകൾ സ്വീകരിക്കേണ്ടത് പോലീസാണ്. ആ തെളിവുകൾ സ്വീകരിക്കുന്ന ആദ്യത്തെ എന്താണ്? ആദ്യത്തെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഫസ്റ്റ് ഇതെന്താണ്? എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണം. ഞാനൊരു ഇൻഫോർമേഷൻ പാസ് ചെയ്താൽ കോടതി, ഒരു പോലീസ് ഉദ്യോഗസ്ഥന് മുമ്പ് ഞാൻ ഇന്നലെ ഇൻഫർമേഷൻ പാസ് ചെയ്തു, അതൊരു കൊഗ്നിസിബിൾ ഒഫൻസ് ആണ്. അതായത് കേസ് എടുക്കാൻ പറ്റുന്ന ഒഫൻസ് ആണെങ്കിൽ അതിനെ കൊഗ്നിസിബിൾ എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ എന്താ ചെയ്യേണ്ടത്? അത് എഴുതി വെച്ച് എഫ് ഐ ആർ ആക്കി മാറ്റണം. ആ ഇൻഫോർമേഷനെ എഫ് ഐ ആർ ആക്കി മാറ്റേണ്ട ഉത്തരവാദിത്തം പോലീസുകാരനാണ്. അല്ലാതെ ഞങ്ങൾ ആലോചിക്കട്ടെ, ഞങ്ങൾ അന്വേഷിക്കട്ടെ എന്നല്ല പറയേണ്ടത്. As per the Supreme Court of law there is a clear guideline how to register F I R. ഒരു കേസിൽ പറയുന്നുണ്ട് എങ്ങനെയാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്. അതിൽ പറയുന്ന ഒരു ഇൻഫോർമേഷൻ കിട്ടി, എന്താണ് ഞാൻ ഇൻഫർമേഷൻ കൊടുത്തത്? ഈ വ്യക്തി പ്രകാരം എൻ്റെ കക്ഷിക്ക് അല്ലെങ്കിൽ എൻ്റെ വിക്ടിമിന് മരണമുണ്ടായി, അങ്ങനെ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുത്തു. അത് കോഗ്നിസബിൾ ആണ്. അത് B N S one nought eight നൂറ്റിയെട്ട് പ്രകാരം കുറ്റകരമാണ്. I T ആക്ടിലെ ചില കാര്യങ്ങളും ഒഫൻസും അട്രാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറ്റമുണ്ട്. കുറ്റമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണം. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ട് എന്ത് ചെയ്യണം? ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കണം. ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കുമ്പോൾ എന്തൊക്കെ നോക്കണം? അദ്ദേഹത്തിൻ്റെ മൊബൈൽ ചെക്ക് ചെയ്യണം. ഈ ലേഡിയുടെ മൊബൈലും ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം? സീസ് ചെയ്യണം. ഇത് ചെയ്ത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് തെളിവുകൾ കണ്ടെത്തി കോടതി ഹാജരാക്കി കുറ്റപത്രം സമർപ്പിച്ച് ട്രയൽ നടത്തണം. ഇതാണ് അതിൻ്റെ രീതി.
ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലാവാൻ പാകത്തിന് ഞാൻ ചോദിക്കുകയാണ്, എന്തൊക്കെ കുറ്റങ്ങളാണ് നമുക്ക് ഈ ഒരു കേസിൽ നമുക്ക് ആ, ആ പെൺകുട്ടിക്കെതിരെ ചുമത്താൻ പറ്റുന്നത്?
നമുക്ക് ഇപ്പോൾ നിലവിൽ ആ പരാതി പ്രകാരം വൺ not eight abetment, അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഒഫൻസ്. രണ്ടാമത് നമുക്ക് ഈ ഇങ്ങനെയുള്ള ആ, കാര്യങ്ങൾ ആ, എന്താ പറയുക, പ്രചരിപ്പിച്ചു, സോഷ്യൽ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. ആ, അത് I T ആക്ടിലെ ചില ആ, എനിക്ക് കൃത്യമായിട്ടുള്ള നോക്കണം. അതായത് I T ആക്ടിലെ തീർച്ചയായിട്ടും ചില ആക്ടുകളിൽ ചില ഒഫൻസുകൾ അട്രാക്ട് ചെയ്യും. അതുപോലെ തന്നെ വേണമെങ്കിൽ ഡിഫമേഷനും അട്രാക്ട് ചെയ്യാം.
ഈ വകുപ്പുകളൊക്കെ വകുപ്പുകളൊക്കെ ചുമത്തുമ്പോൾ ആ പെൺകുട്ടിക്ക് കിട്ടാവുന്ന എന്താണ് ശിക്ഷ?
ഡിഫ criminal defamation criminal defamation abetment of suicide, abetment ചുമ അബറ്റ്മെൻ്റ് ആണ് മെയിൻ. അത് ചുമത്തിയാൽ പത്ത് വർഷത്തിൽ അധികം ചുമത്തും. നിങ്ങൾക്കൊരു എക്സാമ്പിളായിട്ടുള്ള ഒരു കേസ് ഞാൻ പറഞ്ഞുതരാം. ഈ കണ്ണൂർ നടന്നൊരു സംഭവമാണ്. പി പി ദിവ്യ ഒരു തഹസിൽദാറിനെ, ഒരു ഡെപ്യൂട്ടി തഹസിൽ, അല്ല വെറുതെ വിട്ടില്ലല്ലോ, ബെയിൽ കിട്ടിയല്ലോ ഉള്ളൂ. ബെയിൽ വെറുതെ വിട്ടില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു കേസിൽ ബെയിൽ കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ വിട്ടുന്നല്ല. ആ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്ന് ഒരു രണ്ട് ജാമ്യക്കാരുടെ ഇതിൽ പുറത്തായി. ഇനി ട്രയൽ വിചാരണ അറ്റൻഡ് ചെയ്യണം. വിചാരണ അറ്റൻഡ് ചെയ്ത് കുറ്റക്കാരനാണോ കുറ്റക്കാരനല്ലേ എന്ന് കണ്ടെത്തുന്നവരെ അവർക്ക് ഫ്രീ ആണ്. പക്ഷെ കണ്ടെത്തി കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ആ കേസിൽ ഇതാണ് സെയിം സംഭവമാണ്. പി പി ദിവ്യ എന്ന് പറഞ്ഞ ആ അവിടുത്തെ ജനപ്രതിനിധി എന്ത് ചെയ്തു? ഒരു പൊതുവായിട്ടുള്ള ഒരു മീറ്റിങ്ങിൽ ഇയാളെ പറ്റി വളരെ മോശമായിട്ട് പറഞ്ഞു.
എ ഡി എമ്മിനെ പറ്റി മോശമായിട്ട്
എ ഡി എമ്മിനെ പറ്റി മോശമായിട്ട് പറഞ്ഞു. എ ഡി എം എന്ത് ചെയ്തു? അന്ന് രാത്രി പോയിട്ട് സൂയിസൈഡ് ചെയ്തു. Case F I R register ചെയ്തു. ആ ലേഡീനെ പോയിട്ട് റിമാൻഡ് ചെയ്തു. കുറേ ദിവസം ജയിലിൽ കിടന്നു. ഇപ്പോഴും ഇറങ്ങി. ഇനി ട്രയൽ നടത്തണം. കുറ്റക്കാരനാണോ കുറ്റക്കാരിയല്ലോ എന്നൊക്കെ കോടതി തീരുമാനിക്കണം. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു കേസ് ഉണ്ടായിട്ട് എക്സാമ്പിളായിട്ട് പറഞ്ഞെന്നുള്ളൂ.
എക്സാമ്പിളായിട്ട് പറഞ്ഞു.
അങ്ങനെ
എ- എത്ര വർഷം തടവ്?
പത്ത് വർഷം പത്ത് വർഷം മാക്സിമം പനിഷ്മെൻറ്റ് കൊടുക്കാവുന്നതാണ് അബറ്റ്മെൻറ്റ്. അത് ഇമ്പോർട്ടൻറ്റ് ഇതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അത് ചുമത്തട്ടെ, എഫ് ഐ ആർ ചുമത്തട്ടെ.
ഇപ്പോൾ ഒരു സ്ഥിരീകരിക്കാത്ത വാർത്തകൾ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി ദുബായിലേക്ക് കടന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്.
ദുബായിലേക്ക് അങ്ങനെ എന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് നമുക്ക് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
അതിനെക്കുറിച്ച് നല്ല അന്വേഷിച്ചു. അങ്ങനെ കടന്നാൽ തന്നെ പിന്നെ എന്താണ് നിയമസാധുത?
ഇനി ഇന്റർപോളിൻ്റെയൊക്കെ സഹായത്തോടെ വേണമെങ്കിൽ പോലീസ് വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഞാനൊരു എൻ്റെ ഒരു കേസിൽ അവർ ബോംബെ പോയിട്ട് ഫ്ലൈറ്റ് പിടിച്ചുകൊണ്ട് പോയി പ്രതിനെ പൊക്കിക്കൊണ്ട് വന്നു. നമ്മുടെ kerala പോലീസ് വിചാരിച്ചാൽ എന്താ പറ്റാത്തത്? എവിടെ പോയാലും പിടിച്ചുകൊണ്ട് വരാം.
എഫ് I R register ചെയ്താൽ എന്തായാലും അവരകത്താവുന്ന ഉറപ്പാണ്.
എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്താൽ നേരെ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ഹാജരാക്കും, റിമാൻഡ് ചെയ്യാൻ റിമാൻഡ് ചെയ്യപ്പെടും. പതിനാല് ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ്. അബറ്റ്മെൻറ്റ് അബറ്റ്മെൻറ്റ് എന്നുള്ള കുറ്റം ചുമത്തിയാൽ ഹാജരാവും തീർച്ചയായും.
ഈ സ്ത്രീകളായതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ പരാതികൾ കോടതിയിൽ അങ്ങനെ രീതിയിൽ എടുക്കുന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഫേ
ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെ സ്ത്രീകൾക്ക് പ്രത്യേക നിയമം, പുരുഷന്മാർക്ക് പ്രത്യേക നിയമം എന്ന് പറഞ്ഞ നിയമമില്ല. നിയമം ഒന്നേ ഉള്ളൂ, അത് എല്ലാവർക്കുമാണ്.
നമ്മുടെ ഭരണഘടന പറയുന്നത് equality before law, all are equality before law. അതായത് ആരും ഇപ്പോൾ ദേ ഇപ്പോൾ M L A Rahul Mamkootathil M L A ആണെന്ന് പറഞ്ഞിട്ട് വേറെ നിയമമുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിന് വേറെ നിയമമുണ്ടോ? ജയിലിൽ കിടക്കുന്നു. അപ്പോൾ അത്ര നിയമത്തിൽ അങ്ങനെ ആരെയും പക്ഷപാതപരമായിട്ട് ചെയ്യില്ല. ലോകം ഇടിഞ്ഞു, എൻ്റെ കാഴ്ചപ്പാട് എന്താണെന്നറിയോ? ലോകം ഇടിഞ്ഞു വീണാലും മഴ പെയ്ത് എന്താ പറയുക ഉരുൾ പൊട്ടി വന്നാലും നിയമം നടപ്പിലാക്കപ്പെടണം. അതാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഇപ്പോൾ ആ പെൺകുട്ടി വടകര പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിരുന്നു, എന്നെ ലൈംഗികമായി ഉപയോഗിച്ചു, ഉപ- ഉപദ്രവിച്ചു.
ഇല്ല, കേസ് കൊടുത്തിട്ടില്ല. കേസ് കൊടുത്തെന്ന് വെച്ചാൽ എന്താ? പരാതി, ഒരു പരാതി റിട്ടേൺ ആയിട്ട് ഇപ്പം ഞാൻ എഴുതി കൊടുത്തില്ലേ, എഴുതി കൊടുത്തപ്പോൾ എനിക്കൊരു അക്നോളജ്മെൻറ്റ് വന്നു. ഈ ലേഡിയോട് ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതിയുടെ കോപ്പി പുറത്തു വിടാൻ പറ്റുമോ? അങ്ങനെ ഒരു പരാതി ആ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ പോലീസ് സ്റ്റേഷനിലെ ആരാണോ ആ പോലീസ് ഉദ്യോഗസ്ഥൻ, ആ പോലീസ് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന് അതിൻ്റെ അക്നോളജ്മെൻറ്റ് ഹാജരാക്കാൻ സാധിക്കുമോ? ഇതാണ് എൻ്റെ ചോദ്യം. ഒരു പരാതി വായ്മൊഴിയിൽ കൊടുത്തിട്ട് കാര്യമില്ല. എഴുതി കൊടുത്തിട്ടുണ്ടോ? ആ എഴുതി കൊടുത്ത അക്നോളജ്മെൻറ്റ് റിസീവ് ചെയ്തിട്ടുണ്ടോ? എന്നാൽ മാത്രമേ ഒരു പരാതി പരാതിയാവുള്ളൂ. അതുകൊണ്ട് ആ ലേഡിയുടെ പരാമർശം തെറ്റാണ്, നുണയാണ്.